Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. നിക്കരാഗ്വേയിൽ നിന്ന് ഒടുവിൽ സദ്വാർത്ത. ഏകാധിപത്യ ഭരണകൂടം തടങ്കിലാക്കിയ മെത്രാന്മാരെയും വൈദികരെയും വത്തിക്കാന് കൈമാറി. മനാഗ്വേ. നിക്കരാഗ്വയൻ ഏകാധിപത്യ ഭരണകൂടം അറസ്റ്റ് ചെയ്ത് തടങ്കിലാക്കിയ മെത്രാന്മാരെയും വൈദികരെയും മോചിതരാക്കി. ഡാനിയൽ ഒർട്ടേഗയുടെ സ്വേച്ഛാധിപത്യ ഭരണകൂടം തടങ്കിലാക്കപ്പെട്ട രണ്ട് നിക്കരാഗ്വയൻ ബിഷപ്പുമാരെയും പതിനഞ്ച് വൈദികരെയും സെമിനാരി വിദ്യാർത്ഥികളെയും വത്തിക്കാന് കൈമാറിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിക്കരാഗ്വയൻ മാധ്യമമായ ലാൻ പ്രെൻസയും കോൺഫിഡൻഷ്യൽ ഫസ്റ്റുമാണ് ഇക്കാര്യം ആദ്യം ലോകത്തെ അറിയിച്ചത്. വിട്ടയച്ചവരിൽ മതഗൽപ്പ രൂപത അധ്യക്ഷൻ ബിഷപ്പ് റൊളാൻഡോ അൽവാരസും സിയോനയിലെ ബിഷപ്പ് ഇസിഡോറോ മോറോയും ഉൾപ്പെടുന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒർട്ടേഗ സ്വേച്ഛാധിപത്യ പീഡനത്തെ തുടർന്ന് നാടുകടത്തപ്പെട്ട മനാഗ്വെ സഹായമെത്രാൻ സിൽവിയോ ജോസ് വയസ് ബിഷപ്പുമാരെയും വൈദികരെയും സെമിനാരി വിദ്യാർത്ഥികളെയും ഭരണകൂടം മോചിപ്പിച്ച വാർത്ത സ്ഥിരീകരിച്ചു. മോചിതരായവർ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് റോമിലെത്തിയെന്നും പരിശുദ്ധ സിംഹാസനത്തിന്റെ അതിഥികളായി അവരെ സ്വാഗതം ചെയ്തതായും വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ബിഷപ്പുമാരെയും പതിനഞ്ച് വൈദികരെയും രണ്ട് സെമിനാരിക്കാരെയും വത്തിക്കാനിലേക്കുള്ള യാത്ര സാധ്യമാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളി സംഘത്തിനും ഒർട്ടേഗ സ്വേച്ഛാധിപത്യ ഭരണകൂടം നന്ദി പ്രസ്താവന ഇറക്കിയതായി ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നിക്കരാഗ്വേയിൽ നിന്ന് തടവിലാക്കപ്പെട്ട പന്ത്രണ്ട് വൈദികരെ റോമിലേക്ക് അയച്ചിരുന്നു. കടുത്ത ജനാധിപത്യ വിരുദ്ധ നയമാണ് രാജ്യം ഭരിക്കുന്ന ഡാനിയൽ ഒർട്ടേഗ പിന്തുടരുന്നത്. ഇതിനെതിരെ ശക്തമായ വിയോജിപ്പുമായി കത്തോലിക്ക സഭ രംഗത്തെത്തിയിട്ടുണ്ട്. ഭരണകൂടത്തെ കത്തോലിക്ക സഭയെ ശത്രുവായി മാറ്റിയത് സഭയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയും മെത്രാന്മാരെയും വൈദികരെയും തടങ്കിലാക്കിയും സന്യാസ സമൂഹങ്ങളെ പുറത്താക്കിയും ഭരണകൂട വേട്ടയാടൽ രാജ്യത്ത് തുടരുകയായിരുന്നു. ഇതിനിടെ തടങ്കിലാക്കിയ മെത്രാന്മാരെയും വൈദികരെയും മോചിപ്പിച്ചെന്ന വാർത്ത രാജ്യത്തെ ക്രൈസ്തവർക്ക് പുതു പ്രതീക്ഷ നൽകുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.